ഹലോ ഗായ്സ്, നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ മറ്റൊരു പുതുപുത്തൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടെ സ്വാഗതം. ഇന്നത്തെ വീഡിയോ നിങ്ങൾ തീർച്ചയായിട്ടും കാണേണ്ട ഒരു സ്പെഷ്യൽ വീഡിയോ ആണ്. പ്രത്യേകിച്ചിട്ട് നമ്മുടെ വീട്ടിൽ അച്ഛനോ അമ്മയോ പ്രായമായവർ ആരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്കത് യൂസ്ഫുൾ ആവുന്നുള്ള കാര്യം 100% ഉറപ്പാണ് കേട്ടോ. പ്രായം കുറഞ്ഞവർക്കാണെങ്കിലും വരാവുന്ന ഒരു വിഷയമാണ്. അപ്പോൾ മുട്ടുവേദന, കാലുവേദന, അല്ലെങ്കിൽ ഷുഗറൊക്കെ ഉള്ളവർക്ക് ബ്ലഡ് സർക്കുലേഷൻ കുറവായതുകൊണ്ട് ഞരമ്പിലുണ്ടാവുന്ന അതുപോലുള്ള നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി ടിപ്പാണ്. തീർച്ചയായിട്ടും നിങ്ങൾ ഇത് വീഡിയോ മുഴുവനായിട്ട് കാണാം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, subscribe ചെയ്യുക കേട്ടോ. അപ്പോൾ എന്താണ് നമുക്ക് ആ സിമ്പിൾ ടിപ്പ് നമുക്ക് നോക്കാം. നേരിട്ട് വീഡിയോയിലോട്ട് കിടക്കാം.
എത്ര വർഷങ്ങളായ കാൽവേദന, മുട്ടുവേദന തുടങ്ങി നമ്മുടെ ശരീരത്തിലുണ്ടാവുന്ന ഏത് സ്ഥലത്തുള്ള വേദനയ്ക്കും ചെയ്യാൻ പറ്റുന്ന ഒരു സിമ്പിൾ ടിപ്പാണ്. വളരെ കുറച്ച് ഐറ്റം മാത്രമേ വേണ്ടൂ. അപ്പോൾ ഇതെല്ലാ സാധനങ്ങളും നമ്മുടെ വീട്ടിൽ ഡെയിലി ഉപയോഗിക്കുന്ന സാധനങ്ങളാണ്. 3-4 ചെറിയുള്ളി, അതുപോലെ ഒരു 2-3 അല്ലി വെളുത്തുള്ളി. മെയിനായിട്ട് വേണ്ട സാധനം ഗ്രാമ്പുവാണ്. അപ്പോൾ ഞാൻ ഇത്രയും ഗ്രാമ്പു എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ആവശ്യമുള്ള ക്വാണ്ടിറ്റി നിങ്ങൾ ചൂസ് ചെയ്യണം. ഈ ചെറിയുള്ളിയും വെളുത്തുള്ളിയും ഒന്ന് ചതച്ചെടുക്കണം. അതായത് മിക്സിയിലിട്ട് അരക്കണമെന്നില്ല, ഇടികല്ലുണ്ടെങ്കിൽ അതിലിട്ടൊന്ന് ചതച്ചെടുക്കാം. അതുപോലെ തന്നെ ഗ്രാമ്പു പൊടിച്ചിട്ട് വേണമെങ്കിൽ പൊടിച്ച് ഉപയോഗിക്കാം. അത് നമ്മളൊന്ന് ചതച്ചെടുക്കുകയാണെങ്കിലും ധാരാളം, ഇതുപോലെ ഇടുകയാണെങ്കിലും വിഷയമില്ല. അപ്പോൾ ചതച്ചെടുക്കുന്ന സമയത്ത് കുറച്ചും കൂടെ അതിൻ്റെ ഒരു ഫ്ലേവർ ഉണ്ടാകും, അപ്പോൾ ഒരു എഫക്റ്റ് കുറച്ച് കൂടും. അപ്പോൾ ഞാനിതൊന്ന് ചതച്ചെടുക്കട്ടെ. അപ്പോൾ ഞാനൊരു ഫ്രൈയിങ് പാൻ എടുത്തിട്ടുണ്ട്. നമുക്ക് ഈ പാനിൽ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് വേണ്ടത് നമുക്ക് ഒരുപാട് ഉപയോഗിക്കാത്തൊരു സാധനമാണ് കടുകെണ്ണയാണ്. കടുകെണ്ണയിൽ ചെയ്യുമ്പോഴേ നമുക്കത് കറക്റ്റായിട്ട് ഒരു റിസൾട്ട് കിട്ടുള്ളൂ. ഇതിനു വേണ്ടിയെങ്കിലും നമ്മൾ കുറച്ച് കടുകെണ്ണ ഉപയോഗിക്കുക. അതല്ലെങ്കിൽ നല്ലെണ്ണ, വെളിച്ചെണ്ണ നമുക്ക് ഉപയോഗിക്കാം. പക്ഷേ ഇതിന് നല്ല റിസൾട്ടാണ്. പാൻ ഒന്ന് ചൂടായി വരട്ടെ. അതിലോട്ട് നമ്മൾ കുറച്ച് എണ്ണ ഒഴിക്കുകയാണേ. എണ്ണ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞതിനനുസരിച്ച് നിങ്ങൾക്ക് എത്ര ക്വാണ്ടിറ്റി വേണമെന്നനുസരിച്ചിട്ട് നിങ്ങൾ എണ്ണ ഉപയോഗിക്കണം. കാരണം ഈ എണ്ണയാണ് നമ്മൾ ഉപയോഗിക്കാൻ പോകുന്നത്. കുറച്ച് കൂടുതൽ എടുത്ത് വെക്കുകയാണെങ്കിൽ ചീത്തയാകാത്ത ഒരു ഐറ്റമാണ്. അപ്പോൾ അതിനുശേഷം ചതച്ച് വെച്ച വെളുത്തുള്ളി, ചെറിയുള്ളി ഇത് രണ്ടും കൂടി നന്നായിട്ട് ചതച്ച് വെച്ചിട്ടുണ്ട്. ഇതൊന്ന് നമ്മുടെ എണ്ണയിലോട്ട് ഇടാം. എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ കളറൊന്ന് മാറുന്നവരെ നമ്മളൊന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. നമ്മൾ ലോ ഫ്ലെയിമിൽ വെക്കുക. അതിനുശേഷം നന്നായിട്ടൊന്ന് മൂത്ത് വരുന്ന രീതിയിൽ നമ്മളിതൊന്ന് വഴറ്റിയെടുക്കണം. കാരണം അതിൻ്റെ ഓൾമോസ്റ്റ് എല്ലാ എസൻസും ആ എണ്ണയിലോട്ട് ഇറങ്ങണം. പക്ഷെ അതിലോട്ട് നമ്മൾ ഗ്രാമ്പു എടുത്തത് നിങ്ങൾക്ക് പൊടിച്ചിട്ടെങ്കിൽ പൊടിച്ചിടാം, അല്ലെങ്കിൽ ഇതുപോലെ ഇടുകയാണെങ്കിൽ കുഴപ്പമില്ല. നന്നായിട്ടൊന്ന് അതും കൂടി ഇട്ടൊന്ന് മിക്സ് ചെയ്യാം.
അപ്പോൾ ഏകദേശം നല്ല രീതിയിൽ ചെറിയുള്ളിയും വെളുത്തുള്ളിയും മൂത്ത് വന്നിട്ടുണ്ട്. ഗ്രാമ്പു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ നല്ലൊരു പെയിൻ റിലീവറാണ് കേട്ടോ. അത് നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. നമ്മൾ പല്ല് വേദനയ്ക്ക് വന്നു കഴിഞ്ഞാൽ നമ്മൾ ഗ്രാമ്പു ഉപയോഗിക്കാറുണ്ട്. കണ്ണ് വേദന, ചെവി വേദനയ്ക്കൊക്കെ നമ്മൾ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത് വെളുത്തുള്ളിയാണ്. അപ്പോൾ ഇത് നമ്മൾ കറികളിൽ ഉപയോഗിക്കുന്നതിനേക്കാളും കൂടുതൽ നമുക്ക് പല വീട്ടുമരുന്നിനും വളരെ അത്യാവശ്യമായ ഇൻഗ്രീഡിയൻ്റ് ആണ്. ആൻറ്റി ഓക്സിഡൻറ്റ് ഒരുപാട് അടങ്ങിയതാണ് വെളുത്തുള്ളി എന്ന് പറയുന്നത്. അപ്പോൾ അത് നമുക്ക് ഒരുപാട് ഗുണങ്ങളുണ്ട്. അതുപോലെ തന്നെ ചെറിയുള്ളി. അപ്പോൾ ഇതെല്ലാം നന്നായിട്ടൊന്ന് മൂത്ത് വന്നിട്ടുണ്ട്. നമ്മൾക്ക് സ്റ്റവ് ഒന്ന് ഓഫ് ചെയ്യാം. അപ്പോൾ നിങ്ങൾ എത്ര പേർക്ക് ഈ ഒരു ഐഡിയ അല്ലെങ്കിൽ ഈ ഒരു ടിപ്പ് ചെയ്തിട്ടുണ്ടെന്നുള്ളത് നിങ്ങൾ കമൻറ്റിൽ അറിയിക്കണേ. എത്ര വർഷം പഴക്കം ചെന്ന കാലുവേദനയും ഈസിയായിട്ട് നമുക്ക് മാറ്റാൻ പറ്റും. അപ്പോൾ ഷുഗറുള്ളവർക്കൊക്കെ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാക്കുന്നത് നമ്മുടെ കാൽപാദം വേദനയാണ്. അവർക്ക് കാൽപാദം വേദന മാത്രമല്ല, ഭയങ്കര ചൂടായിരിക്കും. അതുപോലെ തൈറോയിഡിൻ്റെ പ്രശ്നമുള്ളവർക്ക് ഈ ഒരു സാഹചര്യം ഉണ്ടാവാറുണ്ട്. പിന്നെ ഷോൾഡർ പെയിൻ, ഇപ്പോൾ വെയിറ്റൊക്കെ എടുക്കുന്നവർക്ക് ഷോൾഡർ പെയിനും ബാക്ക് പെയിനൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ അതിനെല്ലാം നമ്മൾക്ക് പല ഓയിലുകളെക്കാളും വളരെ എഫക്റ്റീവായൊരു ടിപ്പാണിത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഇത് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഈ എണ്ണ ഒന്ന് അരിച്ചെടുക്കണം, വേറെ പാത്രത്തിലോട്ടാക്കാം. അപ്പോൾ നമ്മുടെ ഏറ്റവും എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒരു ഹോം റെമഡിയാണ് ഇന്നത്തെ വീഡിയോയിൽ. നിങ്ങൾക്ക് കാലുവേദന, കൈവേദന, സന്ധിവേദന, മുട്ടുവേദന തുടങ്ങി ശരീരത്തിലുണ്ടാകുന്ന ഓൾമോസ്റ്റ് എല്ലാ വേദനകൾക്കും നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു എണ്ണയാണിത്. എവിടെ നിങ്ങൾക്ക് വേദനയുണ്ടോ ഈ എണ്ണ കുറച്ചെടുത്തതിന് ശേഷം നന്നായിട്ടൊരു 10 മിനിറ്റ് തേച്ച് കൊടുക്കുക. അതിനുശേഷം എവിടെ വേണമെങ്കിലും നിങ്ങൾക്കത് ഉപയോഗിക്കാൻ പറ്റും. തേച്ചതിന് ശേഷം ഒരു കാ മണിക്കൂറോളം നമ്മളത് റെസ്റ്റ് എടുക്കുക. അപ്പോൾ ഫ്രീ ആയിരിക്കുന്ന സമയത്ത് നിങ്ങൾ മാക്സിമം ഈ എണ്ണ ഉപയോഗിക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഇനി നിങ്ങൾ കാലുവേദന, കൈവേദന എന്ന് പറഞ്ഞിട്ട് പല മരുന്നുകളും കഴിക്കുന്നുണ്ടാവും. നിങ്ങൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങൾക്ക് ബെനിഫിറ്റ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഇതൊന്ന് ചെയ്ത് നോക്കണം. കാരണം വലിയ ചെലവില്ലാത്ത വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. കുട്ടികൾക്കാണെങ്കിലും മുതിർന്നവർക്കാണെങ്കിലും ഒരുപോലെ ഉപയോഗിക്കാൻ പറ്റുന്നതാണിത്. നമ്മുടെ ഷുഗർ പേഷ്യൻറ്റിനൊക്കെ നെർവ് ഡാമേജ് ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അവർക്ക് ഏറ്റവും കൂടുതൽ കാൽ വേദനിക്കുന്നതിൻ്റെ മെയിൻ പ്രശ്നം നമ്മുടെ കാൽപാദത്തിലോട്ട് രക്തം പമ്പ് ചെയ്യാത്ത ആ കാരണങ്ങൾ കൊണ്ടാണ് കാലിൽ നീര്, കാല് വേദന, അല്ലെങ്കിൽ കാലിൽ നല്ല ഭയങ്കരമായിട്ട് ചൂടാവുക. അപ്പോൾ അതുപോലുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നമ്മൾ പല മരുന്നുകളൊക്കെ കഴിച്ചാലും നമുക്ക് അത്ര റിലീഫ് ഉണ്ടാവില്ല. ഈ ഒരു സാധനം നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് നിങ്ങൾ ചെയ്ത് നോക്കുക. ഈ ഒരു സൊല്യൂഷൻ നിങ്ങൾ ചെയ്തിട്ട് കാൽപാദത്തിൽ തേക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് വളരെയധികം റിലീഫ് ഉണ്ടാവുന്നതാണ്. അതിനുശേഷം നമ്മളെപ്പോഴും ഇത് കഴുകുമ്പോൾ ഇളം ചൂടുവെള്ളത്തിൽ വേണം നമുക്ക് ആ ഭാഗം കഴുകണമെങ്കിൽ. അപ്പോൾ അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. കാരണം പൊതുവേ നമ്മൾ തണുത്ത വെള്ളത്തിനേക്കാളും ഏറ്റവും കൂടുതൽ നമ്മുടെ പെയിൻ കുറയുന്നതിന് ചൂടുവെള്ളം ഉപയോഗിക്കുന്നതാണ് നല്ലത്.
ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിച്ചത് വർഷങ്ങളോളം കാലുവേദന കൊണ്ട് ബുദ്ധിമുട്ടുന്ന എല്ലാവർക്കും ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു സിമ്പിൾ ടിപ്പാണ്. നിങ്ങൾ ഈ ഒരു കാര്യം പരീക്ഷിച്ചിട്ടില്ലെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഇന്ന് തന്നെ ഈ ഒരു ടിപ്പ് ചെയ്യണം കേട്ടോ. കാരണം പ്രായഭേദമന്യേ എല്ലാവർക്കും ഉണ്ടാകുന്നൊരു മെയിൻ പ്രശ്നമാണ് നമ്മുടെ കാൽമുട്ട് വേദന, അതുപോലെ തന്നെ കാലിൻ്റെ പാദത്തിലുണ്ടാവുന്ന വേദന. അത് പ്രത്യേകിച്ചിട്ട് അസുഖമുള്ളവർക്ക് വളരെ കൂടുതൽ ഷുഗർ, തൈറോയിഡ് തുടങ്ങിയ അസുഖമുള്ളവർക്ക് വളരെയധികം ബുദ്ധിമുട്ടുണ്ടാക്കുന്നതാണ്. അവർക്ക് രാത്രി കാലങ്ങളിൽ വളരെയധികം ചൂടുണ്ടാവും, അവർക്ക് കറക്റ്റ് ഉറങ്ങാൻ പറ്റില്ല. അപ്പം അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾക്ക് ഈ ഒരു സൊല്യൂഷൻ നിങ്ങൾ ഉപയോഗിച്ചാൽ മാത്രം മതി. ഇനി നിങ്ങൾ ഇത് വൈകരുത്. നിങ്ങൾ പല ഓയിൻമെൻറ്റും പല മരുന്നുകളും ഉപയോഗിക്കുന്നുണ്ടാവും. നിങ്ങൾ ഇതൊന്ന് തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. യൂസ്ഫുൾ അല്ലെങ്കിൽ നിങ്ങൾക്ക് വേറെ പല മരുന്നുകൾ ഉപയോഗിക്കാം. 100% റിസൾട്ട് കിട്ടുന്ന സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ടിപ്പാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ അതോടെ വൈൻഡപ്പ് ചെയ്യാൻ പോകണം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, subscribe ചെയ്യുക കേട്ടോ. അടുത്ത വെറൈറ്റി ടിപ്സുമായി കാണുന്നവരേക്കും ഒരിക്കൽ കൂടെ ഗുഡ് ബൈ.